സുഹൃത്തുക്കളെ, നമ്മളെ ഇപ്പോൾ ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നാളെ നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ ഒന്ന് നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ചതാണ്. അതൊന്നുമല്ല, നമ്മളെ വർക്ക് അങ്ങനെയാണ്. അപ്പോൾ ഡോക്ടർമാരുടെ അവസ്ഥയാണ്, എപ്പോൾ വിളിച്ചാലും പോകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഏകദേശം 11:15 സമയം. ഇനി ഡ്രസ്സൊക്കെ അയച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ സൈറ്റിൽ പോകണം. കാരണം അവിടെ കറണ്ട് ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മീറ്ററിൽ കത്തുന്നുണ്ട്, ബാക്കി എവിടെയും വരുന്നില്ല എന്നാണ് പറഞ്ഞത്. ജസ്റ്റ് നമുക്ക് പോയി നോക്കാം കേട്ടോ, എന്താ സംഭവം എന്ന് അറിയാൻ പറ്റും. ജസ്റ്റ് പോയി നോക്കാം. നമുക്ക് കറണ്ട് ഇല്ലാത്ത അവസ്ഥ ഇപ്പോൾ ഈ സമയത്ത് ചൂടാണ്, നല്ല രീതിയിൽ ചൂടുള്ള സമയമല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ശരിയാക്കി കൊടുക്കാം കേട്ടോ. വന്നോ.